Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് CHI-NIS KITCHEN വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, കുറച്ച് കോസ്മെറ്റിക്സിൻ്റെ വീഡിയോ ആണ്. അതായത് ഇത് കാണിക്കുന്നത് നെയിൽ പോളിഷാണ് കേട്ടോ. അപ്പോൾ നെയിൽ പോളിഷിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ ഷെയ്ഡ്സൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ കളക്ഷൻസൊക്കെ ഉണ്ട്, വീഡിയോ എടുക്കാറില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇത്രയധികം കളക്ഷൻസ് വന്നതെന്ന് നമുക്ക് നോക്കാം. എന്തൊരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ വാങ്ങിയതല്ല, ഇതിൽ ഒന്നര വർഷം വരെയുള്ള നെയിൽ പോളിഷ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാമെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയധികം കളക്ഷൻസ് ഞാൻ ഒന്നര വർഷമായിട്ട് വാങ്ങി. ഇപ്പോൾ കടകളിലൊക്കെ പോകുമ്പോൾ നല്ല ഷെയ്ഡ്സ് വാങ്ങുമ്പോൾ കയ്യിലില്ലാത്ത ഷെയ്ഡ്സൊക്കെ ആദ്യം വാങ്ങും. അതിനുശേഷം അതിൻ്റെ തന്നെ ഡാർക്ക് കളറും ലൈറ്റ് കളറും വാങ്ങും കേട്ടോ. ലൈറ്റ് കളറും ഡാർക്ക് കളറും വാങ്ങുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഒരു കളറ് എന്തെങ്കിലും സൽവാർ യൂസ് ചെയ്യുമ്പോൾ ഒരു ഫംഗ്ഷന് മുമ്പ് തന്നെ അതിൻ്റെ ലൈറ്റ് കളറോ ഡാർക്ക് കളറോ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ റെഡിൻ്റെ തന്നെ രണ്ട് മൂന്ന് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സാണ് റെഡിൽ ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് ഡാർക്കാണ്, ഒന്ന് കുറച്ച് വേറൊരു റെഡാണ്, നമ്മുടെ ചില്ലി റെഡ് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ നമുക്കൊരു റെഡിൻ്റെ ഡ്രസ്സ് വന്നു കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് അതിൻ്റെ കൂടെ ചേർന്ന് പോകും. അതുപോലെ തന്നെ ബ്ലൂ എടുക്കുകയാണെങ്കിൽ ബ്ലൂവിൽ തന്നെ ഒരു ഡാർക്ക് കളറും ഒരു ലൈറ്റ് കളറും വാങ്ങാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ സൽവാറൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇത് മാച്ച് ചെയ്ത് പോകും കേട്ടോ. പിന്നെ നെയിൽ പോളിഷ് വാങ്ങുമ്പോൾ ഒരു ഫോ നാൽപ്പത് രൂപയ്ക്ക് മുകളിലും നൂറ് രൂപയുടെ ഉള്ളിലാണ് വാങ്ങാറ്. കുറേ കോസ്റ്റ്ലി ഒന്നും അങ്ങനെ വാങ്ങാറില്ല. മാക്സിമം വൺ ട്വൻറ്റി, അതിൽ കൂടുതലൊന്നും വിലയുള്ളൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടു, ഈ ഷെയ്ഡാണെങ്കിൽ ത്രീ മൂന്ന് ഷെയ്ഡാണ് അതിൻ്റെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഡാർക്ക് കളറും ലൈറ്റ് കളറും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മൾ ഏത് കളറ് നെയിൽ പോളിഷ് ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്ലൈ ഗ്ലിറ്ററി ആ ഒരു ഇത് കിട്ടും കേട്ടോ. കുറച്ചൊരു മിന്നണ ഒരു ഫീൽ കണ്ടോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഏത് കളറിൻ്റെ കൂടി ഇത് ഇടാം കേട്ടോ. നമുക്ക് ഇട്ട് അത് നല്ലോണം ഡ്രൈ ആയതിന് ശേഷം മാത്രം ഇതൊരു കോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ലതായിട്ട് തിളങ്ങി അങ്ങനത്തെ ഒരു ഇതിൽ കിട്ടും കേട്ടോ നമുക്ക് നെയിൽ പോളിഷ്. ഇതിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡുണ്ട്. പിന്നെ നമുക്ക് വൈറ്റും കിട്ടും. ആ വൈറ്റും ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. വൈറ്റ് ഇപ്പം എൻ്റെ കയ്യിലില്ല. ഇത് കാണുമ്പോൾ ഒരു മെറൂൺ കളറാണെങ്കിലും ഏത് കളറിൻ്റെ കൂടെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ മുകളിലൊന്ന് ഒരു കോട്ട് ഇട്ട് കൊടുത്താൽ മതി, നമ്മൾ ആദ്യം നെയിൽ പോളിഷ് ഇട്ടതിന് ശേഷം. പിന്നെ അടുത്ത കളർ എന്ന് പറയുന്ന ഈ മെറൂൺ അങ്ങനത്തെ ഒരു കളറാണ്. അതിൽ തന്നെ രണ്ട് മൂന്ന് ഷെയ്ഡുണ്ട്. ഒന്ന് കുറച്ചിങ്ങനെ ഇതുപോലെ തന്നെ ഇത്രയും മിന്നി തിളങ്ങുന്നതല്ല, എന്നാലും കുറച്ചൊരു ഷെയ്ഡ് ഉണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഒരു നല്ല ഡാർക്ക് കളറിൽ തന്നെ രണ്ടെണ്ണം വാങ്ങുമ്പോൾ അത് കുറച്ചും കൂടെ ഒരു ഗോൾഡൻ കളറും കൂടെ അതിൽ കൂടെ മിക്സായി വരണ പോലെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിടുമ്പോൾ ഒന്ന് വെറും പ്ലെയിൻ മെറൂണാണ്. അപ്പോൾ രണ്ടും നമുക്ക് മെറൂൺ സൽവാറിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് ചേരും. ഏത് കളറാണെങ്കിലും മെറൂണിൽ വരണേ നമുക്ക് ഈ രണ്ട് നെയിൽ പോളിഷ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടെ ഇങ്ങനത്തെ നല്ല ഗ്ലൈസിങ്ങൾ അതുപോലെ തന്നെ മിന്നണ തരത്തിലുള്ളതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് വേണം സൂക്ഷിക്കാനായിട്ട്. പിന്നെ ഞാൻ നെയിൽ പോളിഷ് എവിടെയാണ് സൂക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിലാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിൽ നെയിൽ പോളിഷ് യൂസ് ചെയ്യാം. എടുക്കണ സമയത്ത് അത് കട്ടയൊന്നും ആയിരിക്കില്ല. ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുമ്പ് എടുത്തിട്ട് ഒന്ന് നല്ലോണം അത് കുലുക്കിയതിന് ശേഷം നമുക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നന്നായിട്ട് തന്നെ വരും. സാധാരണ നമ്മൾ യൂസ് ചെയ്യണേലും കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് ഇടുമ്പോൾ ഭംഗി തോന്നുന്നുണ്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണ്. പണ്ട് മുതലേ ഫ്രിഡ്ജിലാണ് കേട്ടോ സൂക്ഷിക്കാറ്.
അപ്പോൾ ഇങ്ങനത്തെ പല ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് വാങ്ങിയതാണ് ഈ നെയിൽ പോളിഷ് കേട്ടോ. ഇതിൻ്റെ ഒരു കളറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ലൈറ്റ് കളറും കൂടെ വാങ്ങി. പിന്നെ നെയിൽ പോളിഷ് നമുക്ക് മിക്സ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ പീച്ച് കളറിൻ്റെ കൂടെ ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ഒരു വിരലിൽ പിങ്കും ഒരു വിരലിൽ ലൈറ്റ് ഗ്രീൻ, അങ്ങനെ അത് അങ്ങനെയായിട്ടും നമുക്ക് രണ്ട് കളർ സൽവാറോ സാരിയൊക്കെ ആണെങ്കിൽ അതിലുള്ള രണ്ട് കളർ മാച്ച് ചെയ്ത് ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഞാൻ ഒരു ലൈറ്റ് കളറും ഒരു ഡാർക്ക് കളറാണ് യൂസ് ചെയ്യാറ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് കളറും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഈ ഗോൾഡൻ കളർ വരുന്നത്. പിന്നെ യൂസ് ചെയ്യേണ്ടത് ഈ ഇതൊക്കെ ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിയതാണ് കേട്ടോ. നമുക്കൊരു കോംബോ ഓഫർ ഉണ്ടായി, രണ്ടോ മൂന്നെണ്ണത്തിന് ഹൺഡ്രഡ് റുപ്പീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ, ഓരോ ഫിംഗറിൽ ലൈറ്റ് കളർ വാങ്ങുമ്പോൾ. പിന്നെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെയിൽ റിമൂവർ ഞാൻ ലിക്വിഡായിട്ടുള്ളതാണ് ഉപയോഗിക്കാറ്, ഡാസ്ലിനെ. ഇപ്പോൾ അടുത്താണ് കേട്ടോ മറ്റേ ആ ടിഷ്യൂ പോലത്തെ അത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇത് ആഷ് കളർ, ആഷ് കളർ ഒരുവിധം എല്ലാ സൽവാറിൻ്റെയും കൂടെ പോണതാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ ഇതിലില്ലാത്ത കളറെന്ന് വെച്ചാൽ എല്ലാ കളറും അങ്ങനെ വാങ്ങാറില്ല. ചില കളറ് നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് ചേരില്ല എന്ന് തോന്നി ആ കളർ ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് പറ്റണ മാത്രമേ കളേഴ്സ് ഞാൻ വാങ്ങാറുള്ളൂ. അതിൽ തന്നെ ലൈറ്റും ഡാർക്കും വാങ്ങും, നമ്മളിടുന്ന ഡ്രസ്സിനനുസരിച്ചിട്ടോ സാരിക്ക് അനുസരിച്ചിട്ടോ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ആഷ് കളർ വളരെ ഇഷ്ടമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഒന്ന് രണ്ട് കളർ ചിലതിൻ്റെയൊക്കെ ഒരേ കളർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏത് മെറ്റീരിയലിൻ്റെയോ തുണിക്കടകളിലൊക്കെ പോയാലും ഇപ്പോൾ നെയിൽ പോളിഷും കൂടെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ വാങ്ങേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിയാറായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒന്ന് വേറെ വാങ്ങണം, എല്ലാം തീർന്നു പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇല്ലാത്ത കളറുകൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ അവിടെ കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെയല്ല, കാണുമ്പോൾ കളർ തോന്നി എടുക്കും. ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ അത് ഏതെങ്കിലും ഡ്രസ്സിനോ അല്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ട് വാങ്ങുന്ന ഡ്രസ്സിനോ മാച്ച് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നെയിൽ പോളിഷിൻ്റെ കളക്ഷനും. ഇത് കേടുവരാതെ സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നര വർഷമായിട്ടുള്ള നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ ഇത്ര അധികം നെയിൽ പോളിഷ് ഉണ്ടാവും. ഒരു സൽവാർ പുതിയതായിട്ട് വാങ്ങുമ്പോൾ അതിന് മാച്ച് ചെയ്ത് വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ നാൽപ്പത് രൂപയിലും കുറഞ്ഞ് വാങ്ങണമെങ്കിൽ കയ്യിൽ നിന്ന് പൊളിഞ്ഞു പോരും. അത് ഒട്ടും നമുക്ക് നല്ലതല്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നെയിൽ പോളിഷ് വാങ്ങാതിരിക്കുക. നമ്മൾ നാൽപ്പത് രൂപ തൊട്ട് നൂറ് രൂപയുടെ ഉള്ളിൽ വാങ്ങുകയാണെങ്കിൽ ഒരു എൺപത് രൂപയ്ക്കൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എൺപത് രൂപയുടെയൊക്കെ നെയിൽ പോളിഷ് നന്നായിട്ട് നമുക്ക് കുറച്ച് നാൾ നിൽക്കും, വെള്ളമൊന്നും ആയാലും അങ്ങനെ പോവില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നെയിൽ പോളിഷിൻ്റെ കളക്ഷൻസ്. ഇനി ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സിൻ്റെ കളക്ഷൻസൊക്കെ ഒരു വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ നെയിൽ പോളിഷൊക്കെ വാങ്ങി കളക്ട് ചെയ്യാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ അത് നന്നായിട്ട് തന്നെ ഇരിക്കും. എടുക്കുന്ന സമയത്തൊന്ന് കുലുക്കി എടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നെയിൽ പോളിഷിൻ്റെ കളക്ഷൻസ്. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുക ഏത് നെയിൽ റിമൂവർ വേണമെങ്കിൽ ഉപയോഗിക്കാം. എനിക്കിതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട. പലതും വാങ്ങിയിട്ട് അധികം കോസ്റ്റ്ലി അല്ല, നമുക്ക് അത്യാവശ്യം നെയിൽ പോളിഷൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ട് നമ്മുടെ നെയിലൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും. നമ്മളിത് വെച്ചിട്ട് ക്ലീനായതിന് ശേഷം നമുക്കൊരു ടിഷ്യൂ വെച്ച് നന്നായിട്ട് തുടച്ച് കഴിഞ്ഞാൽ നെയിലെ ഒട്ടും നെയിൽ പോളിഷ് ഒട്ടി പിടിക്കാതിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് കുലുക്കിയെടുത്ത് ഉപയോഗിക്കുക. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചും കൂടെ നല്ലൊരു സ്ട്രക്ചറായിരിക്കും കേട്ടോ നമ്മുടെ ഈ നെയിൽ പോളിഷിൻ്റെ. നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റം അറിയാം. നമ്മൾ പുറത്ത് വെച്ച് യൂസ് ചെയ്യണതിൻ്റെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണതിൻ്റെയൊക്കെ. പിന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നെയിൽ പോളിഷൊക്കെ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് വെക്കുക. അപ്പോൾ അത് കട്ട പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ നെയിൽ പോളിഷ് കളക്ഷൻസ് പറയണത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ അതിൽ കൂടെ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി വയ്ക്കുകയാണ്. വേറൊരു വീഡിയോയിൽ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സ് അതുപോലെ തന്നെ യൂസ് ചെയ്യണ നല്ല സ്റ്റഡിൻ്റെ കളക്ഷൻസൊക്കെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ടിഷ്യൂ വാങ്ങിയത്. ഇത് നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ലിക്വിഡൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നെയിൽ പിന്നെ യൂസ് ചെയ്യുമ്പോൾ നെയിലിൻ്റെ റിമൂവ് റിമൂവ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻസ് എല്ലാം എഴുതി അറിയിക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.